Hi my dear friends, welcome to VMC Malayalam. ഞാൻ SEEMA SUBASH. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകരുമായി ഞാൻ പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ദൈവം ഈ ഭൂമിയെയും അതിലുള്ള പ്രകൃതിയെയും സർവ്വജീവജാലങ്ങളെയും അവരുടെ മേലുള്ള അധികാരത്തെയുമെല്ലാം ഒരു മനുഷ്യനെയാണ് വിശ്വസിച്ചേൽപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ സമ്പൂർണ്ണ ചൈതന്യത്തോടു കൂടി ദൈവം മനുഷ്യ ഹൃദയത്തിൽ തന്നെയാണ് നിരന്തരം നിവസിക്കുന്നത്. എന്തുകൊണ്ട് തന്നെ? അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ വിശ്വനിയമങ്ങളെ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നോക്കി നടത്തുമെന്ന് ആ സർവേശ്വരൻ വിശ്വസിച്ചു പോയതിൽ തെറ്റില്ല. എന്നാൽ മനുഷ്യൻ വിശ്വനിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് പ്രകൃതിക്ക് വിരുദ്ധമായി അഹങ്കാരത്താലും അജ്ഞാനത്താലും അതിരു കടന്നപ്പോൾ ആ ഒരു മനുഷ്യനെ അതിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട അല്ലെങ്കിൽ ആലോചിപ്പിക്കേണ്ട ബാധ്യത പ്രകൃതി ഏറ്റെടുക്കും. അങ്ങനെയുള്ള സമയത്ത് ഇതിന്റെ അനന്തരഫലങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് മനുഷ്യൻ വീണ്ടും വീണ്ടും തിരിച്ചറിയുന്നതിലേക്കായി പ്രകൃതി പലപ്പോഴും പ്രപഞ്ച പ്രക്ഷാളനയ്ക്ക് ഒരുങ്ങാറുണ്ട്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. ഈ പ്രപഞ്ചത്തിൽ കരുണയോടുകൂടിയ ഒരു സ്വർഗത്തെ സൃഷ്ടിക്കുവാൻ ആവശ്യമായ സമ്പൂർണ്ണ ശക്തിയും ഒരു മനുഷ്യന് മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ മാറേണ്ടത് മനുഷ്യനാണ്, മാറ്റേണ്ടത് മനുഷ്യനിലെ ദുർഗുണങ്ങളും അവലക്ഷണങ്ങളുമാണെന്ന് ഓരോ മനുഷ്യനും തിരിച്ചറിയണം. സോ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി ഞാൻ മഹാഭാരതത്തിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് അശ്വത്ഥാമാവ്, അതായത് ദ്രോണാചാര്യർ കൊല്ലപ്പെട്ടതിന് ശേഷം കോപാകുലനായ അശ്വത്ഥാമാവ് നാരായണ അസ്ത്രത്തെ, അതിശക്തമായ നാരായണ അസ്ത്രത്തെ പ്രയോഗിക്കുകയുണ്ടായി. ആ നാരായണ അസ്ത്രത്തെ ചെറുത്തു നിൽക്കുവാനോ നേരിടുവാനോ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു പാണ്ഡവ സൈന്യത്തോട്, നിങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങളെ താഴെയിടുവിൻ. നിരായുധരായി മനസ്സിൽ യുദ്ധം ചെയ്യുവാനുള്ള ആലോചന പോലും ഇല്ലാതെ ശാന്തരായി ഭയഭക്തിയോടുകൂടി ആ നാരായണ അസ്ത്രത്തിന് മുന്നിൽ നിൽക്കുവാൻ. സോ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആരുടെ കയ്യിലാണോ ആയുധങ്ങളുള്ളത്, ആരുടെ മനസ്സിലാണോ യുദ്ധം ചെയ്യുവാനുള്ള ആഗ്രഹമുള്ളത്, അവരെയെല്ലാം തന്നെ നാരായണാസ്ത്രം നശിപ്പിക്കും എന്നതുകൊണ്ട് തന്നെ. സോ അവരെല്ലാം വളരെ ശാന്തമായി നിന്നപ്പോൾ ക്രമേണ നാരായണ അസ്ത്രത്തിന്റെ ശക്തി കുറയുകയും അത് ശാന്തമാവുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ കൃഷ്ണന്റെ ഉപദേശപ്രകാരം പാണ്ഡവ സൈന്യം നാരായണ അസ്ത്രത്തിൽ നിന്നും ശാശ്വതമായി രക്ഷപ്പെടുക തന്നെ ചെയ്തു. ഇതിൽ നിന്നും നാം എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നാൽ, ഒരു പ്രകൃതി അതിൻ്റെ വിപത്തുകളാൽ നമ്മെ ആലോചിക്കേണ്ട രീതിയിൽ ചെയ്യുമ്പോൾ നാം ഒരിക്കലും അതിനോട് യുദ്ധം ചെയ്യുകയല്ല ചെയ്യേണ്ടത്.
ആ സമയത്ത് നമ്മൾ വളരെയധികം വിവേകപൂർവം ആലോചിക്കണം, എന്തുകൊണ്ട് ഈ പ്രകൃതി വിപത്തുകൾ വരുന്നു? സോ അതിനുള്ള കാരണം ഒരു മനുഷ്യൻ എത്രയധികം അതിന് കാരണമായി എന്നത് പലതും നാം വളരെയധികം ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഭൂമിയെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ കരുണയോട് കൂടിയ ഒരു സ്വർഗമാക്കി മാറ്റുവാനുള്ള സമ്പൂർണ്ണ ശക്തിയും ഒരു മനുഷ്യന് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മാറേണ്ടത് മനുഷ്യനും മാറ്റേണ്ടത് മനുഷ്യനിലെ ദുർഗുണങ്ങളും അവലക്ഷണങ്ങളുമാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. നമുക്കൊരു രോഗം വരുന്നത് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ പീഡ്യത്തെ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ഈ അവസരത്തിൽ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജന്മത്തിലല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നാം ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നാം ഈ ജീവിതം എടുത്തിട്ടുള്ളതും ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നാം ആകർഷിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ രോഗം വരുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നും നാം ചെയ്ത കർമ്മങ്ങൾ പ്രക്ഷാളന രൂപത്തിൽ നമ്മെ വിട്ടുപോവുകയാണെന്നും ഓരോരുത്തരും തിരിച്ചറിയണം. രോഗം വരുമ്പോൾ മാത്രമേ ആ രോഗശയ്യയിൽ തളർന്നു കിടന്നുകൊണ്ട് പലരും അവനവൻ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ള ഹിംസാത്മകമായിട്ടുള്ള പ്രവൃത്തികളും മറ്റുള്ളവരെ തട്ടിപ്പറിച്ചതും സ്വത്തിനു വേണ്ടി സഹോദരങ്ങളെ മാതാപിതാക്കളെയും ഒരുപാട് ഉപേക്ഷിക്കുകയും വേദനിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ആലോചിക്കുവാൻ ദൈവം കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു സമയ കാലാവധിയാണ് രോഗം വരുന്ന ആ പീരീഡ്. രാവിലെ മുതൽ രാത്രി വരെ മനുഷ്യൻ പണത്തിനും പേരിനും പ്രശസ്തിക്കും അധികാരങ്ങൾക്കും വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ ഇതൊന്നും സ്വയം റിയലൈസ് ആവാനുള്ള സമയം ആ മനുഷ്യന് കിട്ടുന്നില്ല. സോ ആ ഒരു സമയം അടുക്കുമ്പോൾ, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാങ്ങ, അതായത് ആ മാവിൻ്റെ മുകളിൽ ആ മാങ്ങ പച്ചയാവുമ്പോൾ അതിനെ പൊട്ടിക്കാൻ കഷ്ടമാണ്. അത് ദൂരത്താണെങ്കിൽ നമുക്കത് എറിഞ്ഞു പൊട്ടിക്കേണ്ടി വരും, അല്ലെങ്കിൽ തോട്ടി ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ അത് പഴുത്തു കഴിഞ്ഞാൽ ആ പഴുത്തു പാകമായ മാങ്ങയുടെ ഭാരം കൂടുന്നതിനനുസരിച്ച് ഒരു ചെറിയ കാറ്റ് പോലും ആവശ്യമില്ല, അത് സ്വയം താഴേക്ക് വീഴും. അങ്ങനെയാണ് മനുഷ്യന്റെ പാപഭാരങ്ങൾ കൂടുന്നത്. അതായത് അതിൻ്റെ തീവ്രത കൂടുമ്പോഴാണ് അവനെ ഒരു രോഗത്തിലൂടെയും ഒരു കഷ്ടത്തിലൂടെയും ബുദ്ധിമുട്ടുകളും ജീവിത പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് അതിൽ നിന്നും രക്ഷ നേടുവാനും സ്വയം തെറ്റുകൾ തിരുത്തുവാനും വേണ്ടി മനുഷ്യന് ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന ഒരു കാലപരിമിതിയാണ് രോഗം എന്ന് തന്നെ ഇവിടെ പറയാം. സോ ആ രോഗശയ്യയിൽ കിടക്കുമ്പോഴാണ് നമുക്ക് പലതും നാം ചെയ്തതെല്ലാം ഓർമ്മ വരുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള ഒരുപാട് അസൂയയും അഹങ്കാരവും അജ്ഞാനവും കൊണ്ട് നാം മറ്റുള്ളവർക്ക് ചെയ്തു തീർത്ത ദുഃഖങ്ങളുടെയും പാപങ്ങളുടെയും ഭാരം റിയലൈസായി തെറ്റുതിരുത്തുവാനുള്ള ഏറ്റവും നല്ലൊരു സമയ കാലാവധിയാണ് അത്.
സോ അതുകൊണ്ടാണ് പലരും മാറാ രോഗങ്ങൾക്ക് ശേഷം ഒരുപാട് പരിവർത്തനം പലരിലും സംഭവിച്ചിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് പേരിൽ കുറച്ച് സമയത്തേക്കായിരിക്കും, പിന്നെയും വീണ്ടും ആ മനുഷ്യന്റെ ബുദ്ധിക്കനുസരിച്ച് വീണ്ടും അവന്റെ സംസ്കാരങ്ങൾക്കനുസരിച്ച് അവൻ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ പലരിലും അത് വളരെയധികം ശാശ്വതമായ പരിവർത്തനം കൊണ്ടുവന്ന ചരിത്രമുണ്ട്. കൂടാതെ ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കുടുംബത്തിൽ മനസ്സമാധാനമില്ലായ്മയും പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ പോലും തനിക്ക് ജന്മം തന്ന മാതാപിതാക്കളെയും തൻ്റെ കൂടെ പിറന്ന സഹോദരങ്ങളെയും അംഗീകരിക്കാത്തതിനാലും അവരെ ഒരുപാട് മാനസികമായി സങ്കടപ്പെടുത്തുന്നതിനാലുമാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. സോ ഇതിനെക്കുറിച്ചെല്ലാം നാം ആലോചിച്ചേ പറ്റൂ. ഇന്ന് പല വീടുകളിലും വയസ്സായ മാതാപിതാക്കളില്ല. അവർക്ക് ഒരുപാട് സ്നേഹവും കരുണയും കെയറും ആ ഒരു സംരക്ഷണവും എല്ലാം കൊടുക്കേണ്ട സമയത്ത്, അതെല്ലാം അവർക്ക് ലഭിക്കേണ്ട, അവർക്ക് ആവശ്യമായ സമയത്ത് ഇന്ന് മാതാപിതാക്കളിൽ പലരും അനാഥാലയങ്ങളിലാണ്. അല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ ചേർക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആ വീട്ടിലെ ഏതെങ്കിലും ഒരു മൂലയിൽ ആട്ടും തുപ്പും എല്ലാവരാലും അവഗണിക്കപ്പെട്ട് ഏതെങ്കിലും ഒരു മൂലയിൽ ജീവച്ഛവമായി കിടക്കുന്നുണ്ടായിരിക്കും. വിശക്കുമ്പോൾ ഇത്തിരി ചോറോ അല്ലെങ്കിൽ ദാഹിക്കുമ്പോൾ ഇത്തിരി വെള്ളമോ എടുത്തു കുടിക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് പല വീടുകളിലുമുണ്ട്. സോ ഒരുപാട് പേരെ ക്യാമറകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മരുമക്കൾ അല്ലെങ്കിൽ സ്വന്തം മക്കൾ വയസ്സായ മാതാപിതാക്കളെ അടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും അവഹേളിക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ക്രൂരമായ കൃത്യങ്ങൾ ഇന്ന് പലരും ക്യാമറകളിൽ പകർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ക്യാമറകൾക്ക് പിടിക്കപ്പെടാത്ത പല ക്രൂരമായ സംഭവങ്ങളും ഇന്ന് പല വീടുകളുടെയും ഇരുട്ടുമുറികളിൽ സംഭവിക്കുന്നു എന്നത് എത്ര പേർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്? പെറ്റമ്മയെ സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും അവരെ കാത്തുരക്ഷിക്കുവാനും സംരക്ഷിക്കുവാനും അവർ നമുക്ക് ജന്മം തന്നു എന്ന ഒറ്റ കാരണം മതി. പ്രഥമ ദൈവങ്ങളായ ആ ഒരു മാതാവിനെയും പിതാവിനെയും അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാത്ത ഒരു പുരുഷൻ എത്ര അമ്പലങ്ങളോ ക്ഷേത്രങ്ങളോ കെട്ടിയിട്ടോ അല്ലെങ്കിൽ അന്നദാനങ്ങൾ ചെയ്തിട്ടോ യാതൊരുവിധ കാര്യവുമില്ലെന്ന് തിരിച്ചറിയുക. പൂജനീയമായ കാര്യങ്ങൾ ചെയ്യാത്തവൻ എത്ര പൂജ ചെയ്തിട്ടും യാതൊരുവിധ കാര്യവുമില്ല. ആർക്കൊക്കെയോ വേണ്ടി, ആരെയൊക്കെയോ ബോധിപ്പിക്കുവാൻ വേണ്ടി, ആരെയൊക്കെയോ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി നാം ചെയ്യുന്ന ഓരോ തെറ്റും ദൈവത്തിന്റെ കണക്ക് ബുക്കിൽ അപ്പപ്പോൾ അത് കണക്കാക്കപ്പെടുന്നെന്ന് തിരിച്ചറിയുക. ഒരു CCTV camera ഒരു മനുഷ്യൻ ചെയ്യുന്ന ഓരോ ചെയ്തികളെയും അപ്പപ്പോ റെക്കോർഡ് ചെയ്യുന്നത് പോലെ തന്നെയാണ് 24 മണിക്കൂറും ഒരു മനുഷ്യൻ ചെയ്യുന്ന ക്രൂരമായ പ്രവൃത്തികളും നന്മയും എല്ലാം നിരന്തരം റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടെന്നും അതാണ് നമ്മളുടെ അടുത്ത ജന്മത്തിലേക്ക് അത് നന്മ നിറഞ്ഞ ജന്മമാണോ അല്ലെങ്കിൽ നീചമായ ജന്മമാണോ എന്ന് തിരഞ്ഞെടുക്കുന്നതിനുള്ള അടിസ്ഥാനമായിട്ടുള്ള ആ ഒരു ബാലൻസ്, ആ ഒരു നമ്മളുടെ മൂലധനമെന്നും ഓരോരുത്തരും തിരിച്ചറിഞ്ഞിരിക്കണം.
അമ്മമാർക്ക് എപ്പോഴും ആൺകുട്ടികളോട് ഇത്തിരി സ്നേഹം കൂടുതലാണ്, വാത്സല്യം കൂടുതലാണ്. അവർക്ക് വേണ്ടി നിരന്തരം പരിശ്രമിക്കുകയും അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്ത ഒരുപാട് അമ്മമാരെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു അകൽച്ച പല അമ്മമാർക്കും സഹിക്കാൻ പറ്റാത്തതാണ്. അത് മനസ്സിലാക്കാൻ ഓരോ പുത്രനും കഴിയണം. എന്താന്ന് വെച്ചാൽ ഈ വിവാഹം കഴിഞ്ഞാൽ പല പുത്രന്മാരും ഈ അമ്മയോടുള്ള സ്നേഹം കമ്മിയാക്കുന്നതും അവരെ ശാശ്വതമായി ഉപേക്ഷിക്കുകയും അവരിൽ നിന്ന് ദൂരമാവുന്നതൊക്കെ വളരെ സഹജമായി പലയിടത്തും നമുക്ക് കാണാം. എല്ലാവരെയും ഇവിടെ കുറ്റം പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ പലരും വിവാഹത്തിന് ശേഷവും ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹവും സംരക്ഷണവും അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെ അവനെ സ്വന്തം പെറ്റ അമ്മയെയും വളർത്തിക്കൊണ്ടുവന്ന അച്ഛനെയൊക്കെ അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും പരിഗണനയും ഒക്കെ അതേപോലെ കൊടുക്കുന്ന ഒരുപാട് ദൈവഗുണങ്ങളുള്ള പുത്രന്മാരെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കുറ്റം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞാലും സ്വന്തം മാതാപിതാക്കളെ പോലെ ഭർത്താവിന്റെ മാതാപിതാക്കളെ കാണുന്ന ദേവതാമൂർത്തികളായ സ്ത്രീകളുമുണ്ട്. ചിലർ മാത്രം അമ്മയെ സ്വന്തം മാതാപിതാക്കളെ കാണുന്നത് പോലെ ഭർത്താവിന്റെ മാതാപിതാക്കളെ കാണുവാൻ അവർക്ക് കഴിയാറില്ല. അതായത് അവർക്കൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയാത്ത പല സ്ത്രീകളും മൂലം ഒരുപാട് കുടുംബങ്ങൾ നിത്യനരകമായി മാറിയിട്ടുണ്ട്. അതായത് അഹങ്കാരപൂരിതമായി വെല്ലുവിളിക്കുന്ന സ്ത്രീകളുള്ള കുടുംബത്തിൽ ആ പുരുഷൻ നിരന്തരം അപമാനിതനായും ദുഃഖിതനായും ജീവിച്ചു പോരുന്നു. അതായത് ഒരു പുരുഷന്റെ വിജയത്തിനു പിന്നിലുള്ള സ്ത്രീ ആരാണെന്ന് പലരും ചോദിക്കുമ്പോൾ പലരും പറയാറുണ്ട് അമ്മയാണ് എന്ന്. ഇനി പലരും പറയാറുണ്ട് ഭാര്യയാണെന്ന്. ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ, പ്രസവിച്ച് എത്രയോ ത്യാഗങ്ങൾ സഹിച്ച് കഷ്ടപ്പെട്ട് ഇത്രയും നല്ല ഒരു രീതിയിൽ പഠിപ്പിച്ച് പ്രയോജനമുള്ളവനാക്കി മാറ്റിയെടുക്കുന്നതിൽ സമ്പൂർണ്ണ പങ്കും തൻ്റെ മാതാവിനു തന്നെയാണ്. നമുക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ചതും രാത്രിയും പകലും ഉറക്കമൊഴിച്ചതും നമുക്ക് വേണ്ടി അച്ഛനോട് യുദ്ധം ചെയ്തതും നമുക്ക് വേണ്ടി നിരന്തരം 24 മണിക്കൂറും ദൈവത്തോട് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചതുമെല്ലാം ആ അമ്മയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അർദ്ധായുസ്, ഒരു 30 വയസ്സാവുന്നവരെ, അതായത് ഒരു മാരേജ് ആവുന്നത് വരെയുള്ള ഒരു പുരുഷൻ ആ ഒരു ജനസമ്മതിയാലും കുടുംബത്തിലും വളരെയധികം സക്സസ് ആയി എങ്കിൽ, വളരെയധികം നന്മ നിറഞ്ഞ ഒരു സമ്പൂർണ്ണ പുരുഷനാവാനുള്ള ആദ്യത്തെ ആ പുരുഷന്റെ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സമ്പൂർണമായിട്ടുള്ള ചൈതന്യം സ്വന്തം അമ്മ തന്നെയാണെന്ന് എല്ലാവരും തിരിച്ചറിയുക. വിവാഹശേഷം, അതായത് അടുത്ത അർദ്ധായുസ് ഒരു പുരുഷന്റെ ആ ഒരു ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിലും ആ ഒരു വിവാഹത്തിന് മുമ്പുള്ള ആ പുരുഷന്റെ വിജയങ്ങൾ അതേപോലെ അല്ലെങ്കിൽ അതിലുപരിയായി വിവാഹശേഷവും തുടരുവാൻ ആ പുരുഷന് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പറയാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് ശേഷം ഒരമ്മയാകാനും സഹോദരിയാകാനും അതുപോലെ തന്നെ ഒരു സുഹൃത്താകാനും കഴിയുന്ന ഒരു സ്ത്രീ മാത്രമേ അടുത്ത രണ്ടാമത്തെ ഘട്ടത്തിൽ ഒരു പുരുഷന്റെ സമ്പൂർണ്ണ വിജയത്തിന് പിന്നിലുള്ള സ്ത്രീയാകുവാൻ ആ ഭാര്യയ്ക്ക് കഴിയുകയുള്ളൂ. സൃഷ്ടിക്ക് മൂലം സ്ത്രീയാണെന്ന് നാം പറയാറുണ്ട്. അതായത് ശക്തി സ്വരൂപിണിയാണ് സ്ത്രീ.
പുരുഷനേക്കാൾ ശക്തി സ്ത്രീക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ശക്തിയെ പുരുഷന് സപ്പോർട്ട് നൽകിക്കൊണ്ട് വളരെ വിവേകത്തോടു കൂടി കുടുംബത്തെയും കുടുംബാംഗങ്ങളെയെല്ലാം വളരെ നല്ല രീതിയിൽ ഡീൽ ചെയ്യുവാൻ കഴിയുന്നത് വിവേകമുള്ള ഒരു സ്ത്രീക്കാണ്. ഒരു പുരുഷൻ കുടുംബത്തിലും സമൂഹത്തിലും ജനസമ്മതി നേടുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ ഭാര്യയാണെന്ന് ഈസി ആയിട്ട് വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കല്യാണം കഴിഞ്ഞൊരു പുരുഷൻ ഭർത്താവായി മാത്രം ഒതുങ്ങിക്കൂടിയെങ്കിൽ അതിനുള്ള കാരണവും സ്ത്രീ തന്നെയാണ്. അതായത് വയസ്സായവർക്ക് സ്നേഹവും കെയറും എല്ലാം വളരെ ആവശ്യമാണ്. പക്ഷേ നമ്മുടെ വയസ്സായ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് ആ സ്നേഹത്തെയും കെയറിനെയും നിഷേധിക്കുവാൻ ഒരു സ്ത്രീയായ നാം കാരണമാകുന്നുവെങ്കിൽ ദയവ് ചെയ്ത് ഓരോ സ്ത്രീകളും തിരിച്ചറിയുക. നാം നിഷേധിച്ച, നാം വയസ്സായ നമ്മുടെ പേരൻസിന് അല്ലെങ്കിൽ ഭർത്തൃ പേരൻസിന് നാം നിഷേധിച്ച സ്നേഹവും കെയറും സംരക്ഷണവും എല്ലാം തന്നെ ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാതിരിക്കുക. സോ നാം കൊടുത്തതേ നമുക്ക് കിട്ടുകയുള്ളൂ. സോ നാം ആദ്യം നമ്മുടെ മാതാപിതാക്കളെയും ഭർത്താവിൻ്റെ മാതാപിതാക്കളൊക്കെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും അവരെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിലും മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിന്നും അത് ആശിക്കുവാനുള്ള അർഹത നമുക്കുള്ളൂ. അറിവില്ലായ്മ കൊണ്ടും അജ്ഞാനം കൊണ്ടും ഒരുപാട് തെറ്റുകൾ നാം ചെയ്തു പോയി. സോ അതൊക്കെ തിരുത്തുവാൻ ഏറ്റവും ഈ ജീവിതകാലത്തിൽ നമുക്ക് അനുവദിച്ചു തന്ന സമയമാണ് ഈ ലോക്ക്ഡൗൺ കാലാവധി. സോ അതുകൊണ്ട് തന്നെ പ്രായശ്ചിത്തം ചെയ്യാൻ ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോഴും നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ സമയം എങ്ങനെയാണ് ചെലവഴിക്കാൻ അറിയാതെ വെറുതെ കിടന്നുറങ്ങിക്കൊണ്ടും വെറുതെ സമയത്തിന് വേസ്റ്റ് ചെയ്യാതെ എന്തെല്ലാം നമുക്കിനി ചെയ്യാൻ പറ്റും, ചെയ്ത തെറ്റുകൾ തിരുത്തുവാൻ അല്ലെങ്കിൽ ചെയ്ത പാപങ്ങളെ പരിഹരിക്കുവാൻ എങ്ങനെയൊക്കെ എനിക്ക് ഈ സമയത്തെ വിനിയോഗിക്കാൻ പറ്റുമെന്ന് ഓരോരുത്തരും ചിന്തിക്കുവാൻ വേണ്ടിയാണ് നമുക്ക് ഈ സമയം ദൈവം തന്നിട്ടുള്ളത്. നമുക്ക് നമ്മളെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരെ പോലും നമുക്ക് ക്ഷമിക്കാൻ കഴിയണം. അപ്പോഴേ നമ്മളുടെ മനസ്സ് ശുദ്ധമാവുകയുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്, യുദ്ധം ചെയ്യുവാനുള്ള ഭാവന ഉണ്ടെങ്കിൽ നാം നശിക്കപ്പെടും. അതായത് നാരായണ അസ്ത്രത്താൽ എന്ന് ഭഗവാൻ പറഞ്ഞതുപോലെ നമ്മളുടെ ഉള്ളിൽ ക്രൂരമായ ചിന്താഗതിയും മറ്റുള്ളവരെ തട്ടിപ്പറിക്കുവാനും മറ്റുള്ളവരെ പറ്റിക്കുവാനും മറ്റുള്ളവരുടെ സ്വത്തുകൾ കൈവശമാക്കുവാനും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളെയും ജീവരാശികളെയൊക്കെ വേദനിപ്പിക്കുകയും ക്രൂശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് അതിന് പ്രായശ്ചിത്തം ചെയ്യാം, അതിനെ നാം പരിഹരിക്കാം. അല്ലെങ്കിൽ നമ്മൾ അതിന് ഒരുപാട് അതിന് തിരിച്ച് നമ്മൾക്ക് സ്നേഹവും കരുണയും ദയവും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മളുടെ കർമ്മങ്ങളെയെല്ലാം ദഗ്ധം ചെയ്യാം. ജ്ഞാനാഗ്നി ദഗ്ധ കർമാണം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ചെയ്ത കർമ്മങ്ങൾ എപ്പോഴാണ് ദഗ്ധമാവുന്നത്, കത്തി നശിക്കുന്നത്? സത്യത്തെക്കുറിച്ച് തിരിച്ചറിയുമ്പോൾ. സത്യം മനസാ വാച കർമ്മണ, നാം സത്യത്തെ ജീവിതത്തിൽ അംഗീകരിച്ച് അതിനെ ആചരിക്കുമ്പോൾ മാത്രമേ നമ്മളുടെ കർമ്മങ്ങളെല്ലാം കത്തിച്ചാമ്പലാവുകയുള്ളൂ. സോ ഒന്ന് മാത്രം ഇവിടെ വീണ്ടും വീണ്ടും പറയുന്നു, ക്ഷമ എന്നതാണ് ഈ ഭൂമിയിൽ അത്യുന്നതമായിട്ടുള്ള സമ്പൂർണ്ണ ചൈതന്യത്തോടു കൂടിയുള്ള ആയുധം. സോ ക്ഷമിക്കുവാൻ കഴിയുന്നവന് മാത്രമേ ക്ഷമിക്കപ്പെടുവാനുള്ള അർഹതയുള്ളൂ. മറ്റുള്ളവരെ രക്ഷിക്കുവാനും സംരക്ഷിക്കുവാനും കഴിയുന്നവന് മാത്രമേ രക്ഷപ്പെടുവാനും രക്ഷിക്കപ്പെടുവാനും സംരക്ഷിക്കപ്പെടുവാനുമുള്ള അർഹതയുള്ളൂ. മറ്റുള്ളവരെ സമ്പൂർണ്ണമായി ഒരു പരിമിതികളുമില്ലാതെ, മറ്റുള്ളവരെ ഭയക്കാതെ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുവാൻ കഴിയുന്നവന് മാത്രമേ സ്നേഹിക്കപ്പെടുവാനുള്ള അർഹതയുള്ളെന്ന് തിരിച്ചറിയുക. സോ ഈ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാം, എല്ലാവരെയും കാത്തുരക്ഷിക്കാം, ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാം.